നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LDC LGS examination prepare ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള റിവിഷൻ സീരീസാണ്. നമ്മൾ ഇന്ന് ഹിസ്റ്ററിയിലെ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ 3 SCERT ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും എന്ന പാഠഭാഗത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരെ വിളിക്കുന്ന പേരെന്ത്? ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരെ വിളിക്കുന്ന പേര് നഗോഡകൾ എന്നാണ്. നഗോഡകൾ എന്ന് പറഞ്ഞാൽ ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരാണ്. ബംഗാളില് കർഷകർക്ക് പണം കടം കൊടുക്കുന്നവരെ വിളിക്കുന്ന പേരാണ് സാഹുക്കൾ. സാഹുക്കൾ എന്ന് പറഞ്ഞാൽ കർഷകർക്ക് പണം കടം കൊടുക്കുന്നവരാണ്. ഇനി കൃഷിക്കാരിൽ നിന്നും നികുതി പിരിച്ചെടുക്കുന്ന ഇടനിലക്കാരെ വിളിക്കുന്ന പേര് ജമീന്ദർമാർ എന്നാണ്. ജമീന്ദർമാർ. മൂന്ന് പുതിയ പേരുകൾ നമുക്ക് പഠിക്കുകയാണ് നമ്മൾ. ജമീന്ദർമാരെന്ന് പറഞ്ഞാൽ ഇടനിലക്കാരാണ്. അവർ കർഷകരിൽ നിന്നും നികുതി പിരിക്കുന്നവരാണ്. ഓക്കെ, കർഷകരിൽ നിന്ന് നികുതി പിരിച്ച് ഇവർ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കും. സാഹുക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബംഗാളിൽ കർഷകർക്ക് പണം പലിശയ്ക്ക് കൊടുക്കുന്നവരെയാണ് സാഹുക്കൾ എന്ന് വിളിക്കുന്നത്. നഗോഡകളാണ് അവിടുത്തെ പട്ടുനൂൽ കൃഷിക്കാർ. ഓക്കെ, ഇനി ഇന്ത്യൻ റെയിൽവേ, ഇന്ത്യയിൽ ആദ്യമായിട്ട് റെയിൽവേ തുടക്കം കുറിക്കുന്നത് എന്നാണ്? ഇന്ത്യയിൽ PSC ഇതിനു മുന്നേ ഒക്കെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ റെയിൽവേക്ക് തുടക്കം കുറിച്ചത് 1853-ലാണ്. എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? ഇന്നത്തെ മുംബൈ അല്ലെ, പഴയ ബോംബെ മുതൽ താനെ വരെയായിരുന്നു. അപ്പോൾ 1853-നോടൊപ്പം ആ ഒരു ഡേറ്റും കൂടെ നമ്മൾ പഠിച്ചു വെക്കണം. 1853 ഏപ്രിൽ മാസം 16-ാം തീയതിയാണ്. അപ്പോൾ ഒരു റെയിൽവേ ആദ്യമായിട്ട് വരുന്നത് ഒരു വെക്കേഷൻ ടൈമിലാണെന്ന് ഓർക്കുക. റെയിൽവേ ട്രെയിനിലൊക്കെ ഒരു ട്രിപ്പൊക്കെ പോകുക വെക്കേഷൻ ആണല്ലോ, അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ആദ്യമായിട്ട് റെയിൽവേ ആരംഭിച്ചത് 1853 ഏപ്രിൽ മാസം 16-ാം തീയതിയാണ്. ഓക്കെ, നമ്മുടെ ഒരു വിഷുവിൻ്റെ ഒക്കെ സമയത്താണ് അല്ലെ, ഏപ്രിൽ 15-ഒക്കെയാണ് വിഷു വരുന്നത്, 14, 15. അപ്പോൾ വിഷുവിന് എല്ലാവരും കൂടെ ഗെറ്റ് ടുഗദർ കഴിഞ്ഞിട്ട് ഒരു ട്രെയിനിൽ കയറി ഒരു യാത്ര പോകുന്നതൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ 1853 ഏപ്രിൽ 16 ഡേറ്റ് മറക്കണ്ട. ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു റെയിൽവേ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മുംബൈ മുതൽ എവിടെ വരെയാണ്? ബോംബെ മുതൽ താനെ വരെ, ബോംബെ ടു താനെ. ഇനി കേരളത്തിൽ എന്നാണ് ആദ്യത്തെ റെയിൽ സർവീസ് വന്നത്? 1853 ഇന്ത്യയിലാണ് വന്നത്. എന്നാൽ കേരളത്തിൽ വരുന്നത് 1850-കൾ കഴിഞ്ഞിട്ട് 60-കളുടെ തുടക്കത്തിലാണ്, 1861-ലാണ്. 1861 മാർച്ച് മാസം 12-ാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ മാർച്ച് മാസം 12-നാണ്. അപ്പം സ്കൂൾ അടച്ചിട്ടില്ല അല്ലേ, ലാസ്റ്റ് എക്സാമിൻ്റെ ടൈമാണ്. ട്രെയിൻ കയറി എക്സാമിന് പോയി ഓർത്താൽ മതി കേരളത്തിലുള്ളവർ നമ്മൾ. 1861 മാർച്ച് മാസം 12-ാം തീയതിയാണ്. തിരൂരിൽ നിന്നും ബേപ്പൂരിലേക്കാണ്. ഇപ്പം തിരൂരിലെ കുട്ടികൾ എക്സാം എഴുതാൻ ബേപ്പൂരിലേക്ക് പോവുകയാണ് മാർച്ച് 12-ന്. തിരൂരിൽ നിന്നും ബേപ്പൂരിലേക്ക് 1861 മാർച്ച് 12-നാണ് കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സർവീസ്. ഇനി 18-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങൾ. ബംഗാളിൽ അപ്പോൾ 18-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത്, 18-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ എവിടെ തൊട്ട് എവിടെ വരെയാണ്? ഈ 18-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1700 മുതൽ 1800 വരെയാണ്. 1800 വരെയാണ് 18-ാം നൂറ്റാണ്ട്, 1900 വരെയാണ് 19-ാം നൂറ്റാണ്ട്. അങ്ങനെയാണ് നൂറ്റാണ്ടുകൾ പറയുന്നത് കേട്ടോ. 18-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങൾ ഏതൊക്കെയാണ്? 18-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങൾ സന്യാസി കലാപം, അതുപോലെ തന്നെ ഫക്കീർ കലാപം. അപ്പൊ സന്യാസി കലാപങ്ങളും ഫക്കീർ കലാപങ്ങളും എവിടെ നടന്നു, ഏത് നൂറ്റാണ്ടിൽ? 18-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് ബംഗാളിലാണ് സന്യാസി കലാപവും ഫക്കീർ കലാപവും നടന്നിട്ടുള്ളത്. ഓക്കെ, ഇനി കുറച്ചധികം കലാപങ്ങൾ നമ്മൾ ഒരുമിച്ച് പഠിക്കുകയാണ്. അപ്പം ഇത് എവിടെ നടന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. നമ്മുടെ കേരളത്തിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ കലാപം നടന്നിട്ടുണ്ട്. മലബാർ ഭാഗത്ത് മാപ്പിള കലാപം അല്ലെ? മാപ്പിള കലാപം അത് കർഷക കലാപമാണ്. ആക്ച്വലി കേരളത്തിൽ നടന്ന, മലബാർ ഭാഗത്ത് നടന്ന കർഷക കലാപമാണ് മാപ്പിള കലാപം എന്ന് പറയുന്നത് മലബാറിൽ. ഇനി ബംഗാളിൽ നടന്ന മാപ്പിള കലാപത്തിനെയാണ് ഫറാസി കലാപം എന്ന് വിളിക്കുന്നത്. ബംഗാളിൽ മാപ്പിള കലാപം നടന്നിട്ടുണ്ട്, അത് ഫറാസി കലാപം. അപ്പൊ മാപ്പിള കലാപം രണ്ടെണ്ണം ഉണ്ട്. കേരളത്തിൽ നടന്നത്, മലബാറിൽ നടന്നത് മാപ്പിള ലഹള ആണ്. മലബാർ ലഹള എന്ന് പറയും, അല്ലെങ്കിൽ മാപ്പിള ലഹള എന്ന് പറയും. ബംഗാളിലും ഇതുപോലെ തന്നെ മാപ്പിള കർഷക കലാപം നടന്നിട്ടുണ്ട്. അതിനെ പറയുന്നത് ഫറാസി കലാപം എന്നാണ്, ഫറാസി കലാപം. ഇനി സാന്താൾ കലാപം നടന്നിട്ടുണ്ട്. സാന്താൾ കലാപം, സാന്താൾ കലാപത്തിന് നേതൃത്വം കൊടുത്ത രണ്ട് വ്യക്തികളുടെ പേര് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. സിദ്ധു ആൻഡ് കാൻഹു. സിദ്ധുവും കാൻഹുവുമാണ് സാന്താൾ കലാപത്തിൽ. സാന്താളിന്റെ പേരുമായിട്ട് സിദ്ധുവിനൊരു കണക്ഷൻ ഉണ്ട്. പിന്നെ ഒന്ന് കാൻഹു ആണ്. സിദ്ധുവും കാൻഹുവാണ് സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയവർ. ഓക്കെ, ഇനി കേരളത്തിൽ മലബാർ ഭാഗത്ത് നടന്ന, വയനാട് ഏരിയയിൽ നടന്ന കലാപമാണ് പഴശ്ശി കലാപങ്ങൾ. ഓക്കെ, പഴശ്ശി കലാപം അടിച്ചമർത്തിയ സബ് കളക്ടറുടെ പേര് TH Baber എന്നാണ്. TH Baber. ഇതൊക്കെ മുൻവർഷ ചോദ്യ പേപ്പറുകളിൽ കണ്ടിട്ടുള്ളതാണ്. പഴശ്ശി കലാപത്തെ അടിച്ച് അമർത്തിയ സബ് കളക്ടറാണ് TH Baber. Pazhassi രാജാവിനെ യുദ്ധത്തിൽ സഹായിച്ചവരാരെല്ലാം? പഴശ്ശി രാജ സിനിമ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. പഴശ്ശി രാജാവിനെ യുദ്ധത്തിൽ സഹായിച്ചവരുടെ പേരുകൾ ഒരു 4 പേരെ കൊണ്ട് പഠിച്ചു വെച്ചേക്കുക. ഇതിലേത് വന്നാലും പഴശ്ശി രാജാവിനെ സഹായിച്ചവരാണ്. ഒന്ന് കൈതേരി അമ്പു, 2 തലയ്ക്കൽ ചന്തു. അപ്പോൾ ഒന്ന് കൈതേരി അമ്പു, 2 തലയ്ക്കൽ ചന്തു, 3 എടച്ചേന കുങ്കനാണ്. ഇത് രണ്ടിന്റെ ഇടയ്ക്കാണ്, തലയ്ക്കും കൈക്കും ഇടയ്ക്ക് ഒരു എടച്ചേന കുങ്കൻ. നാലാമത്തത് അത്തൽ ഗുരുക്കൾ. ഓക്കെ, അത്തൽ ഗുരുക്കൾ. അപ്പൊ 4 പേരാണ് പഴശ്ശി രാജാവിനെ സഹായിച്ചത്. ആരൊക്കെയാണ്? തലയ്ക്കൽ ചന്തു, പിന്നെ കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ ആൻഡ് അത്തൻ ഗുരുക്കൾ. ആരൊക്കെയാണ്? തലയ്ക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, അത്തൻ ഗുരുക്കളാണ് സഹായിച്ചിട്ടുള്ളത്. ഇനി ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയ ഗോത്ര വിഭാഗങ്ങളെ പറ്റിയിട്ട് ഈ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് നമുക്കൊരു മാച്ച് the following പോലെയുള്ള ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാം. ഒരു സൈഡിൽ ഏത് ഭാഗത്താണ്, ഒരു സൈഡിൽ ഈ ഗോത്ര വിഭാഗങ്ങളുടെ പേര് തന്നിട്ട് നമുക്ക് മാച്ച് the following ഒക്കെ ചോദിക്കാം. അപ്പോൾ പ്രധാനപ്പെട്ട ഗോത്ര വിഭാഗങ്ങൾ എന്ന് പറയുന്നത് ഭീലുകൾ, കോലികൾ, കോളുകൾ, സാന്താൾമാർ, കുറിച്യർ. 5 ഗ്രൂപ്പുകാരുണ്ട്. ആരൊക്കെയാണ്? കുറിച്യർ, സാന്താൾമാർ. സാന്താൾ നമ്മൾ മുന്നേ പറഞ്ഞല്ലോ. കോലുകളുണ്ട്, കോളുകളുണ്ട്, പിന്നെ ഭീലുക്കളുണ്ട്. ഓക്കെ, ഇതിൽ ഏതെങ്കിലും നമുക്കറിയാമോ വൃത്തിയായിട്ട്? കുറിച്യര് ഏത് ഭാഗത്തുള്ളവരാണ്? കുറിച്യര് നമ്മുടെ കേരളത്തിലാണ് കുറിച്യ വിഭാഗം അല്ലേ? കുറിച്യര് വയനാട് ഭാഗത്താണ്. അപ്പൊ കുറിച്യര് കിട്ടി വയനാട്.
ഇനി സാന്താൾ കലാപം നമ്മൾ മുന്നേ പറഞ്ഞു, നേതൃത്വം കൊടുത്തവർ സിദ്ധു ആൻഡ് കാൻഹു എന്ന് പറഞ്ഞു. അത് ഏതാണ്, ഏത് ഗോത്ര വിഭാഗക്കാരാണ്? സാന്താൾമാരാണ് സിദ്ധുവും കാൻഹുവും. അപ്പൊ സാന്താൾ എന്ന് പറഞ്ഞ ഗോത്രവിഭാഗം ഏത് ഏരിയയിലാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ രാജ്മഹൽ കുന്നുകൾ, അവിടെയാണ് അവരെ കാണുന്നത്. ബീഹാറിലെ രാജ്മഹൽ കുന്നുകളിലാണ് ഇവർ ജീവിക്കുന്നത്, സാന്താൾ വിഭാഗം. ഓക്കെ, ഈ കോളുമുണ്ട് കോലികളും ഉണ്ട്, അത് മാറിപ്പോകണ്ട. കോലികൾ അഹമ്മദ് നഗറും കോളുകൾ ചോട്ടാ നാഗ്പൂരും. അപ്പൊ കോളുകൾ ചോട്ടാ നാഗ്പൂരാണ്, ചോട്ടാ കോൾ. ഓക്കെ, കോള് ചോട്ടാ നാഗ്പൂരാണ്. കോലികളുള്ളത് അഹമ്മദ് നഗറിലാണ്. കോലി എന്ന് പറയുമ്പോൾ അത് അഹമ്മദ് നഗറിലാണ്. ചോട്ടാ നാഗ്പൂരിലാണ് ആരുള്ളത്? കോളുകൾ എന്ന് പറഞ്ഞ വിഭാഗമുള്ളത്. കോളുള്ളത് ചോട്ടാ നാഗ്പൂരിലാണ്, ചോട്ടാ കോൾ. കോലികൾ അഹമ്മദ് നഗറിലാണ്. ഭീലുക്കൾ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്, അവർ മറാത്ത ഭാഗത്താണ്. ഭീലുക്കൾ എവിടെയാണ്? മറാത്ത ഭാഗത്താണ്. അപ്പൊ അത്രയും ആ വിഭാഗങ്ങളും ആ സ്ഥലവും ഒന്നുകൂടെ നമുക്ക് റിവൈസ് ചെയ്യാം. കുറിച്യർ വയനാട്ടിലുള്ളവരാണ്. കോളുകൾ ചോട്ട അല്ലെ ചോട്ട നാഗ്പൂരാണ്. കോലി അഹമ്മദ് നഗറാണ്. സാന്താൾ അവര് രാജ്മഹൽ കുന്നുകളിലാണ്. ഭീലുക്കൾ മറാത്ത ഭാഗത്ത്. ഓക്കെ, ഇനി ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനായിട്ട് കുറച്ച് നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരും വന്നിട്ടുണ്ടായിരുന്നു. അതും ഓരോ സ്ഥലത്തുനിന്ന് വന്ന ആ നേതാക്കന്മാർ അല്ലെങ്കിൽ ആ രാജാക്കന്മാർ, ആ ഭൂപ്രഭുക്കന്മാർ ആരൊക്കെയാണെന്ന് വീണ്ടും നമുക്ക് അവിടെ ഒരു മാച്ച് the following ആയിട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നയിച്ച നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരിലും പ്രധാനപ്പെട്ട ഒരാളാണ് രാജാ ചേത്ത് സിംഗ്. രാജാ ചേത്ത് സിംഗ് ഏത് പ്രദേശത്താണെന്ന് അറിയോ? ഔദിലാണ്. ഔദില് രാജാ ചേത് സിംഗ്. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എവിടെയുള്ള ആളാണ്? തിരുനെൽവേലിക്കാരനാണ് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, തിരുനെൽവേലിയാണ്. ഇനി മരുതു പാണ്ഡ്യൻ, മരുതു പാണ്ഡ്യൻ ശിവഗംഗയാണ് സ്ഥലം, ശിവഗംഗ. പഴശ്ശിരാജ നമുക്കറിയാം വയനാടാണ്, മലബാറിലാണ് അല്ലെ. കിട്ടൂർ ചെന്നമ്മ, കിട്ടൂർ ചെന്നമ്മ കർണാടകയാണ്, കിട്ടൂർ ചെന്നമ്മ. പാലിയത്തച്ഛൻ കൊച്ചി. രണ്ടുപേരും നമുക്കറിയാം, പഴശ്ശിരാജ മലബാർ, പാലിയത്തച്ഛൻ കൊച്ചി. കിട്ടൂർ ചെന്നമ്മയെ പഠിച്ചു വെച്ചോളാം, കർണാടകയാണ് കിട്ടൂർ ചെന്നമ്മ, നമ്മുടെ അയൽ സംസ്ഥാനമാണ് കിട്ടൂർ ചെന്നമ്മ, കർണാടകയാണ്. ഇനി ശിവഗംഗയിൽ നിന്ന് ആരാണ്? മരുതു പാണ്ഡ്യനാണ്. തിരുനെൽവേലിയിൽ നിന്ന് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. പിന്നെ ഔദെന്ന് രാജാ ജയ്ത് സിംഗ്. ഒന്നുകൂടെ പറഞ്ഞ് നമുക്ക് കിട്ടും. കേരളത്തിലെ മലബാറിൽ നിന്ന് പഴശ്ശിരാജ, പിന്നെ കൊച്ചിന്ന് പാലിയത്തച്ഛൻ ബ്രിട്ടീഷുകാർക്കെതിരെ നിന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കർണാടകയിൽ നിന്ന് കിട്ടൂർ ചെന്നമ്മ, ശിവഗംഗയിൽ നിന്ന് മരുതു പാണ്ഡ്യൻ, തിരുനെൽവേലിയിൽ നിന്ന് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ഔദെന്ന് രാജ ചേത് സിംഗ്. ഇനി നമ്മുടെ പാലിയത്തച്ഛൻ്റെ സമകാലികനായ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു നേതാവുണ്ടായിരുന്നു, കുണ്ടറ വിളംബരം നടത്തിയാരാണ്? വേലുത്തമ്പി ദളവ. തിരുവിതാംകൂർ രാജാക്കന്മാർ പഠിക്കുമ്പോൾ ഒക്കെ അവിട്ടം തിരുനാളിൻ്റെ കാലത്ത്, ശക്തനായ രാജാവിൻ്റെ കാലത്തുണ്ടായിരുന്ന ശക്തനായ ദളവയാണ് വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം വളരെ ഫേമസ് ആണ്. പലതവണ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കുണ്ടറ വിളംബരം ചോദിക്കാറുണ്ട്. പണ്ടൊക്കെ നമുക്ക് ഇയർ പഠിച്ചാൽ മതിയായിരുന്നു, ഇപ്പോൾ നമുക്ക് ഡേറ്റ് കൂടെ അറിയണം. കുണ്ടറ വിളംബരം നടന്നത് 1809 ജനുവരി മാസം 11-ാം തീയതി. 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടന്നത്.
ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർക്കെതിരെ 1857 നടന്ന കലാപം ശിപ്പായി ലഹളയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത്. ശിപ്പായി ലഹള അഥവാ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ വർഷം 1857. ഈ സ്വാതന്ത്ര്യ സമരം എവിടെ നിന്നാണ് പൊട്ടിപ്പുറപ്പെട്ടത്? മീററ്റിൽ നിന്നാണ് പൊട്ടിപ്പുറപ്പെട്ടത്, മീററ്റിൽ നിന്ന്. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ രക്തസാക്ഷിയായിരുന്നു ആര്? മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെ. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന സമയത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചത് ആരെ? ബഹദൂർ ഷാ സെക്കൻഡ്. മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ സെക്കൻഡിനെ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് ഇന്ത്യക്കാർ മുന്നോട്ട് നിർത്തുകയും അദ്ദേഹത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മൾ കലാപം നയിക്കുകയും ചെയ്തിരുന്നു. ബഹദൂർ ഷാ സെക്കൻഡ്, അദ്ദേഹത്തിന്റെ മറ്റൊരു പേരാണ് ഷഹീൻ ഷാ ഹിന്ദുസ്ഥാൻ. ഷഹീൻ ഷാ ഹിന്ദുസ്ഥാൻ എന്നാണ് ചക്രവർത്തിയുടെ ഒരു എന്താ പറയുക, ചക്രവർത്തിനെ പറയുന്നതാണ് ഷഹീൻ ഷാ ഹിന്ദുസ്ഥാൻ എന്ന്. അപ്പം അങ്ങനെ ഷഹീൻ ഷാ ഹിന്ദുസ്ഥാനായിട്ട് പ്രഖ്യാപിച്ച ആളാണ് ആര്? ബഹദൂർ ഷാ സെക്കൻഡ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് അല്ലെങ്കിൽ ഷഹീൻ ഷാ ഹിന്ദുസ്ഥാൻ എന്ന ഒരു ലേബൽ കൊടുത്ത് മുന്നോട്ട് നിർത്തിയത് ആരെയാണ്? ബഹദൂർ ഷാ സെക്കൻഡിനെയാണ്. ഇനി 1857 കലാപം പല സ്ഥലത്തായിട്ട് നടന്നിട്ട് ഓരോ സ്ഥലത്തും നേതൃത്വം നൽകിയവർ പലതവണ എക്സാമിനേഷന് ചോദിച്ചിട്ടുണ്ട്. അതും നമുക്ക് മാച്ച് the following ആയിട്ട് ഒക്കെ എക്സ്പെക്ട് ചെയ്യാം. നമുക്ക് ഫേമസ് ആയിട്ട് അറിയാവുന്ന പല ആളുകളുടെ അവരുടെ സ്ഥലപ്പേര് കൂട്ടി തന്നെ നമ്മൾ അറിയപ്പെടുന്നത് ഈ 1857 വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരാളാണ് ഝാൻസി റാണി, അല്ലെ? ശിപ്പായി ലഹളയിൽ ഝാൻസി എന്ന് പറഞ്ഞ പ്രദേശത്ത് നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നയിച്ച ധീരവനിതയാണ് ഝാൻസി റാണി. ഝാൻസി റാണി ഝാൻസിയിൽ മാത്രമല്ല ഗ്വാളിയാറിലും കലാപത്തിന് നേതൃത്വം കൊടുത്തു. ഝാൻസി റാണി ഝാൻസി ഗ്വാളിയർ. മറ്റൊരു ഫേമസ് ആയിട്ടുള്ള വനിത, ഈ കലാപത്തിന് നേതൃത്വം നൽകിയ ഒരു വനിതയാണ് ബീഗം ഹസ്രത്ത് മഹൽ. ബീഗം ഹസ്രത്ത് മഹൽ ലക്നൌവിലും അവധിലുമാണ് കലാപത്തിന് നേതൃത്വം കൊടുത്തത് ബീഗം ഹസ്രത്ത് മഹൽ. ഝാൻസി ഗ്വാളിയർ ഝാൻസി റാണി, ലക്നൗ അവധ് ബീഗം ഹസ്രത്ത് മഹലാണ്. ഇനി ഫൈസാബാദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കലാപം നേതൃത്വം കൊടുത്തത് മൗലവി അഹമ്മദുള്ളയാണ്. അപ്പൊ ഫൈസാബാദ് ഒരു മുസ്ലിം നെയിമാണല്ലോ, അപ്പൊ ഒരു മുസ്ലിം നെയിം തന്നെയാണ് ആ നേതാവിന്റെ പേരിൽ, മൗലവി അഹമ്മദുള്ള. ഫൈസാബാദ് മൗലവി അഹമ്മദുള്ളയാണ്. പിന്നെ കൻവർ സിംഗ് എന്ന് പറഞ്ഞ വ്യക്തി നേതൃത്വം കൊടുത്ത സ്ഥലങ്ങൾ ആര ആൻഡ് ജഗദീഷ്പൂർ. ആര ജഗദീഷ്പൂർ ഈ സ്ഥലത്ത് കലാപത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? കൻവർ സിംഗ് ആണ്, കൻവർ സിംഗ്. ഓക്കെ, അപ്പോൾ കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബും താന്തിയ തോപ്പി. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പി രണ്ടുപേരാണ്. നാനാ സാഹിബും താന്തിയ തോപ്പിയും കാൺപൂർ. അപ്പൊ കാൺപൂർ നാനാ സാഹിബും താന്തിയ തോപ്പിയും. കൻവർ സിംഗ് എവിടെയാണ്? ആര ജഗദീഷ്പൂർ. അപ്പൊ നാനാ സാഹിബും താന്തിയ തോപ്പിയും എവിടെയാണ്? കാൺപൂരാണ്. കാൺപൂർ നാനാ സാഹിബ് ആൻഡ് താന്തിയ തോപ്പി. പിന്നെ കൻവർ സിംഗ് എവിടെയായിരുന്നു? കൻവർ സിംഗ് ആര ആൻഡ് ജഗദീഷ്പൂർ. ഝാൻസി റാണി ഝാൻസി ഗ്വാളിയാർ, ബീഗം ഹസ്രത്ത് മഹൽ ലക്നൗ അവധ്, പിന്നെ ഫൈസാബാദിലെ മൗലവി അഹമ്മദുള്ള. ഓക്കെ, ഇന്ത്യയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കുന്നത് എപ്പോഴാണ്? 1857 കലാപത്തിന് ശേഷം 1858 രാജ്ഞി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം മാറ്റി രാജ്ഞി നേരിട്ട് നമ്മുടെ ഭരണം ഏറ്റെടുത്തു. രാജ്ഞിയുടെ വിളംബരം ഉണ്ടായി, ക്യൂൻസ് പ്രൊക്ലമേഷൻ. ഈ 1858 ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തോട് കൂടിയിട്ടാണ് ഇന്ത്യയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കുന്നത്, അല്ലെ?
നമ്മുടെ 1857 കലാപത്തിന് ശേഷം, അല്ലെങ്കിൽ ആ കലാപത്തിൽ നമ്മൾ ഇന്ത്യക്കാരുടെ ചക്രവർത്തിയായിട്ട് മുന്നോട്ട് നിർത്തിയ ബഹദൂർ ഷാ സെക്കൻഡിനെ നാട് കടത്തി. എങ്ങോട്ടാണ് നാട് കടത്തിയത്? ആ സ്ഥലം റങ്കൂൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നാട് കടത്തിയത്. റങ്കൂൺ എവിടെയാണ്? റങ്കൂൺ ബർമയിലാണ്. ബർമ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മ്യാൻമറാണ്. അപ്പം ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ്. അപ്പോൾ ചെറിയ ചാപ്റ്ററാണ്, പക്ഷെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ചോദ്യങ്ങളും ഇവിടെ അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗോത്ര വിഭാഗങ്ങളുടെ ആ ഗോത്ര വിഭാഗങ്ങളും അവർ താമസിക്കുന്ന ആ ഒരു ഏരിയ, അതുപോലെ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയ നാട്ടുരാജാക്കന്മാർ, നേതൃത്വം കൊടുത്ത നാട്ടുരാജാക്കന്മാർ, പ്രഭുക്കന്മാർ, അവരുടെ ഏരിയ, 1857 വിപ്ലവത്തിൻ്റെ നേതാക്കന്മാർ ഏത് സ്ഥലമാണ്. ഇത് മാച്ച് the following ആയിട്ട് നമുക്ക് ചോദിക്കാം. ഗോത്രവിഭാഗക്കാർ ആരൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? കുറിച്യര് വയനാട്ടിൽ നിന്ന്, സാന്താൾമാര് രാജ്മഹൽ കുന്നുകളിൽ നിന്ന്, കോലികളും കോളുകളും ഉണ്ട്. കോളുകൾ ചോട്ടാ നാഗ്പൂരും കോലികൾ അഹമ്മദ് നഗറും. പിന്നെ ഭീലുകൾ മറാത്തയാണ്. ഭീലുകൾ മറാത്ത. അപ്പം മറാത്തയിൽ നിന്ന് ഭീലുകൾ, പിന്നെ അഹമ്മദ് നഗറിൽ നിന്ന് കോലികൾ, ചോട്ടാ നാഗ്പൂരിൽ നിന്ന് കോളുകൾ, രാജ്മഹൽ കുന്നിൽ നിന്ന് സാന്താൾമാര്, വയനാട്ടിൽ നിന്ന് കുറിച്യർ. ഇത്രയും പേരാണ് ഗോത്രവിഭാഗക്കാർ. പിന്നെ പ്രധാനപ്പെട്ട നാട്ടുരാജാക്കന്മാര്, ഭൂപ്രഭുക്കന്മാര് നമ്മുടെ കേരളത്തിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് പാലിയത്തച്ഛൻ ഉണ്ടായിരുന്നു, മലബാറിൽ നിന്ന് പഴശ്ശിരാജ ഉണ്ടായിരുന്നു, വീരപാണ്ഡ്യ കട്ടബൊമ്മൻ തിരുനെൽവേലിയിൽ നിന്ന്, പിന്നെ ശിവഗംഗയിൽ നിന്നാണ് മരുതു പാണ്ഡ്യൻ, പിന്നെ കർണാടകയിൽ നിന്ന് ആരാണ്? കിട്ടൂർ ചെന്നമ്മയാണ് കർണാടകയിൽ നിന്നുള്ളത്. ഔദെന്ന് രാജ ചെയ്ത് സിംഗ്, ഔദെന്ന് രാജ ചെയ്ത് സിംഗ്. വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം 1809 ജനുവരി മാസം 11-ാം തീയതി. പിന്നെ നമ്മൾ പഠിച്ച വർഷം റെയിൽവേ ഇന്ത്യയിൽ ആദ്യമായിട്ട് ബോംബെ ടു താനെ 1853 ഏപ്രിൽ 16. കേരളത്തിലെ തിരൂർ ടു ബേപ്പൂർ 1861 മാർച്ച് മാസം 12-ാം തീയതിയാണ്. ഓക്കെ, ബംഗാളിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന രണ്ട് കലാപങ്ങളാണ് സന്യാസി കലാപവും അതുപോലെ തന്നെ ഫക്കീർ കലാപവും. സന്യാസി കലാപവും ഫക്കീർ കലാപവും. മലബാറിലെ ബ്രിട്ടീഷുകാർക്കെതിരെ മാപ്പിള കലാപം, മാപ്പിള ലഹള അല്ലെങ്കിൽ മലബാർ ലഹള നടന്നു. ബംഗാളിലെ മാപ്പിള കലാപം നടന്നത് കർഷക സമരമാണ് ഇത് രണ്ടും. ബംഗാളിൽ നടന്ന മാപ്പിള ലഹളയുടെ പറഞ്ഞ പേര്, ആ കർഷക കലാപത്തിന്റെ പേര് ഫറാസി കലാപം എന്നാണ്. പിന്നെ നേതാക്കന്മാർ നമ്മുടെ സാന്താളിലെ നേതാക്കന്മാരാണ്, സാന്താൾ കലാപത്തിലെ നേതാക്കന്മാരാണ് സിദ്ധു ആൻഡ് കാൻഹു. നമ്മുടെ പഴശ്ശി കലാപത്തെ അടിച്ചമർത്തിയ സബ് കളക്ടർ TH ബേബറാണ്, TH Baber. പഴശ്ശിരാജാവിനെ യുദ്ധത്തിൽ സഹായിച്ചവരാരൊക്കെയാണ്? തലക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, പിന്നെ അത്തൻ ഗുരുക്കളാണ്, അത്തൻ ഗുരുക്കൾ. ഓക്കെ, പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ 1857 കലാപത്തിന് അവർ ചക്രവർത്തിയായിട്ട് മുന്നോട്ട് നിർത്തിയത് ബഹദൂർ ഷാ സെക്കൻഡിനെയാണ്. അദ്ദേഹത്തിനെ നാട് കടത്തിയത് റംഗൂണിലോട്ടാണ്, ബർമയിലാണ്, ഇപ്പോഴത്തെ മ്യാൻമർ.
ബ്രിട്ടീഷുകാർക്കെതിരെ 1857 കലാപത്തിന് നേതൃത്വം കൊടുത്തവർ നാനാ സാഹിബും താന്തിയ തോപ്പി എവിടെ നിന്നാണ്? കാൺപൂർ നിന്നാണ്. കൻവർ സിംഗ് ആരാ ആൻഡ് ജഗദീഷ്പൂർ, ഝാൻസി ആൻഡ് ഗ്വാളിയർ ഝാൻസി റാണി, ബീഗം ഹസ്രത്ത് മഹൽ ലക്നൗ ആൻഡ് ഔദ് അല്ലേ? പിന്നെ ഫൈസാബാദ് എന്ന മൗലവി അഹമ്മദുള്ള. ഇത്രയും പേരാണ് പ്രധാനമായിട്ടും ഈ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ള നേതാക്കന്മാർ. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളടങ്ങിയ ഒരു ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് റിവൈസ് ചെയ്തത്. അപ്പം നമുക്ക് അടുത്ത ദിവസം അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് SCERT ചാപ്റ്ററുമായിട്ട് വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അത് അറിയിക്കണം. നിങ്ങളുടെ സജഷൻസും ഒക്കെ തരണം. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് നമ്മുടെ ക്ലാസ്സുകൾ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.